റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോടൊരു വസിയ്യത്ത് നിർദ്ദേശിക്കുകയാണ്. ആ വസിയ്യത്തിൽ ജീവിതത്തിൽ പാലിക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ ബഹുമാനിക്കുന്ന, അനുസരിക്കുന്ന, അറിയുന്ന ആളുകളായി മാറുന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന വസിയ്യത്ത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള വസിയ്യത്താണ്. പക്ഷേ ഇടക്കിടക്കതൊന്ന് പൊടി തട്ടി ഉണർത്തേണ്ട ആവശ്യം വരികയാണ്. വർത്തമാന സാഹചര്യങ്ങളിലുള്ള വാർത്തകൾ വായിക്കുമ്പോ, ഞെട്ടിപ്പിക്കുന്ന കരളലിയിപ്പിക്കുന്ന കഥകൾ ഓരോ ഭാഗത്തുനിന്നും കേൾക്കുമ്പോ, പറഞ്ഞ വിഷയങ്ങളാണെങ്കിലും ഒന്നുകൂടി ഊക്കുകൂട്ടി പറയേണ്ടി വരികയാണ്. അള്ളാഹുവിന്റെ വസിയ്യത്ത് മനുഷ്യരോടുള്ള വസിയ്യത്ത്, മുസ്ലിങ്ങളോടല്ല, ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യന്മാരോടുമുള്ള വസിയ്യത്ത്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാനാ. നമ്മൾ മനുഷ്യരോട് വസിയ്യത്ത് ചെയ്യുന്നു, മാതാപിതാക്കൾക്ക് സേവനം ചെയ്യണം, ഗുണം ചെയ്യണം, നന്മ ചെയ്യണം എന്ന വസിയ്യത്ത് മനുഷ്യരോട് മൊത്തമാണ്. മുസ്ലിങ്ങളോട് മാത്രമല്ല, മുഅ്മിനീങ്ങളോട് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും അത് ബാധകമാണ്. അവനവന്റെ മാതാപിതാക്കളെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കണം, അവർക്ക് ശിക്ഷണം നൽകേണ്ടതുപോലെ ശിക്ഷണം നൽകണം, ബഹുമാനത്തിന്റെ എല്ലാ തലങ്ങളും നൽകണം. ദുനിയാവിലും ആഖിറത്തിലും രണ്ട് ലോകത്തും ഉയർച്ച ലഭിക്കാനുള്ള വലിയൊരു വഴി ഇതാണ്. അള്ളാഹുവിനെ വല്ലാതെ ആരാധിച്ച് സ്നേഹിച്ച് ബഹുമാനിച്ച് ഇബാദത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും നടത്താതെ മുന്നോട്ട് പോകുന്ന മനുഷ്യൻ ആ ഇബാദത്ത് പൂർണ്ണാർത്ഥത്തിലാകണോ? എന്നാൽ അതിനോടുകൂടെ അള്ളാഹു ചേർത്ത് പറഞ്ഞൊരു കാര്യമുണ്ട് ഖുർആനിൽ എല്ലാ സ്ഥലത്തും, വബിൽ വാലിദൈനി ഇഹ്സാനാ. ഇബാദത്ത് പൂർണ്ണാകണോ? മാതാപിതാക്കളോട് നന്ദിയോടെ പെരുമാറി ജീവിക്കണം. അല്ല, പതിനായിരക്കണക്കിന് റക്അത്ത് നിസ്കരിച്ചിട്ടും കാര്യമില്ല. അള്ളാഹുവിനുള്ള ഇബാദത്ത് ശരിയായ രൂപത്തിൽ അള്ളാഹു തആല സ്വീകരിക്കണമോ? എന്നാൽ ഈ ശുക്ർ, ഈ ഒരു നന്ദിബോധം, ഈ ഒരു കടപ്പാട് അനിവാര്യമാണ്. അതിലൊരു കുറവും വരാൻ പാടില്ല. അതിൽ കുറവ് വന്നാൽ നമ്മൾ തിരുത്തണം. എത്ര പ്രതിസന്ധിയുള്ളതാണെങ്കിലും തിരുത്തണം. കാരണം അത്ര കട്ടിയിലും കനത്തിലുമാണ് ആ വിഷയത്തിന്റെ ബാക്കി ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അന ബരീഉൻ മിമ്മൻ ലം യുഅദ്ദി ഹഖ്ഖ വാലിദൈഹി. മാതാപിതാക്കളോടുള്ള കടപ്പാട് തീർക്കാത്തവനിൽ നിന്ന് ഞാൻ ഒഴിവാണ്. നമ്മളിൽ നിന്ന് മുത്തുനബി തങ്ങൾ ഒഴിവാണെങ്കിൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ജീവിതം വെറുതെയാണ്. അന ബരീഉൻ മിമ്മൻ ലം യുഅദ്ദി ഹഖ്ഖ വാലിദൈഹി.
മാതാപിതാക്കളോടുള്ള കടമ തീർക്കാത്തവൻ, കടപ്പാട് വീട്ടാത്തവൻ, ഉത്തരവാദിത്തം നിർവഹിക്കാത്തവൻ, അവനിൽ നിന്ന് ഞാൻ ഒഴിവാണ്. വേറൊരു ഹദീസിൽ കാണാം, ആഖിറത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ കഴിയാത്ത ഹതഭാഗ്യരെ പറ്റി പറയുന്ന ഹദീസിൽ എണ്ണി പറഞ്ഞല്ലോ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവൻ, ഒരു വാക്കുകൊണ്ടാകട്ടെ വെറുപ്പിച്ചവൻ നാളെ ആഖിറത്തിൽ എന്നെ കാണൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇവിടെ കാണണം കാണണം എന്ന് നമ്മളിങ്ങനെ ആഗ്രഹിച്ച് ദ്വാരന്ന്, ഇപ്പൊ ഈ സദസ്സിന്റെ തുടക്കത്തിലും ദ്വാരന്നില്ലേ, വലാ തഹ്രിംനാ റുഅയതഹു, അവിടുത്തെ ദർശനം ഞങ്ങൾക്ക് നീ തടയല്ലേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും അത് തരണേന്നല്ലേ ചോദിക്കുന്നത്, തരണോ കിട്ടണോ? ഈ സംഗതി റെഡിയാകണം. സ്വലാത്ത് മാത്രം ചൊല്ലിയാ പോരാ. ബാപ്പാനോടും ഉമ്മാനോടും കുശുമ്പിലും കുറുമ്പിലാണോ? മുത്തുനബി തങ്ങൾ ആഖിറത്തിൽ തന്നെ കാണും, പിന്നല്ലേ ദുനിയാവെന്ന് കാണുന്നത്. ദുനിയാവെന്നും ആഖിറത്തുനിന്നൊക്കെ കാണണോ? ഈ കടപ്പാട്, ഈ കടമ നമ്മൾ പൂർത്തിയാക്കി വീട്ടണം. നമ്മളെ ഭാഗത്തു നിന്നുള്ള വീഴ്ച നമ്മൾ തിരുത്തണം. ബാപ്പയും ഉമ്മയും കുറച്ച് അറിവ് കുറഞ്ഞവരാണെങ്കിലോ പൊരുത്തപ്പെട്ടു കൊടുക്കണം. അവര് പറഞ്ഞത് അന്യായമാണെങ്കിലോ ഒന്ന് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് നീങ്ങണം. അപ്പൊ ചിലർ ചോദിക്കും, ഉസ്താദേ ക്ഷമക്കൊരു പരിധിയൊന്നുമില്ലേ? പരിധിയുണ്ട്, മരിക്കുന്നവരെ ക്ഷമിക്കണം, അതാണ് അതിന്റെ പരിധി. അത്രത്തോളം ക്ഷമിക്കണം. ബാപ്പാനോടും ഉമ്മാനോടും അവരെ അവിവേകമായി പ്രവർത്തിച്ചാലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചില്ലേ, ബാപ്പയും ഉമ്മയും ഒരാൾ ആക്രമിച്ചാലോ? അപ്പൊ തങ്ങൾ പറഞ്ഞു, ആക്രമിച്ചാലും കടപ്പാട് കൂട്ടണം. വല്ലാത്തൊരു വാക്കാണത്. മൂന്ന് പ്രാവശ്യമാണ് വഇൻ ളലമാഹു വഇൻ ളലമാഹു. അതുകൊണ്ട് ആക്രമിക്കണം എന്നല്ല ഇതിന്റെ അർത്ഥം കേട്ടോ. അതിലൊരു ഒരു ഒരു ആ വിഷയത്തിന്റെ ഒരു ഗൗരവ പഠിപ്പിക്കുന്നത്. അങ്ങനെ പോൽ ചെയ്താൽ പോലും നമ്മളെ ഭാഗത്തു നിന്നുള്ള കടപ്പാടുകൾക്കൊന്നും കുറവുണ്ടാകാൻ പാടില്ല. അപ്പൊ വർത്തമാനകാലത്തെ ചിത്രങ്ങൾ നിങ്ങൾ വായിച്ചു. ബാപ്പക്കും ഉമ്മക്കും 3-4 മക്കളുണ്ട്. 4 പേർക്കും ഒരു സ്ഥായിയായ വരുമാനത്തിനും നല്ല ഒരു വീടിനും നല്ല ഒരു സെറ്റപ്പുള്ള ജീവിതത്തിനും വേണ്ടി കഠിനാധ്വാനം ചെയ്ത് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് സ്നേഹത്തോടൊന്നും കണ്ടിട്ട് മരിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച ബാപ്പയും ഉമ്മയും പലയിടങ്ങളിലും പടിക്ക് പുറത്താണ്. ചിലയിടങ്ങളിൽ ബാപ്പയും ഉമ്മയും ഒറ്റക്ക് തറവാട്ട് വീട്ടിൽ, സൗകര്യങ്ങൾ പരിമിതമായ തറവാട്ട് വീട്ടിൽ ബാപ്പയും ഉമ്മയും ഒറ്റക്ക്. ഏതെങ്കിലും ഒരു സമയത്ത് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുമ്പോ ഉമ്മാക്ക് വല്ലാത്ത അസ്വസ്ഥത വരുന്നു. മാനസികമായി എന്നും ഉമ്മ ക്ഷീണിക്കുന്നു. ഒരു മകൻ കൂടെയുണ്ടെങ്കിൽ ആ മകന് ഭക്ഷണമൊന്നും ഉണ്ടാക്കി തരണ്ട, കൂടെ ഒന്ന് നിന്നാൽ മതി, ഒന്ന് സമ്പർക്കത്തിനും സഹവാസത്തിനും കൂടെ വന്നാൽ മതി. 3ഉം 4ഉം 5ഉം മക്കളുണ്ടായിട്ട് എല്ലാവരും എന്നെ വേർപിരിഞ്ഞല്ലോ, മരിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഞാൻ ഒറ്റക്കായല്ലോ.
വർത്തമാന കാലഘട്ടത്തിലെ ചിത്രങ്ങളാ നമ്മൾ കാണുന്നത്. ബാപ്പയും ഉമ്മയുമാണ് ഈ മക്കളെ അശ്രാന്ത പരിശ്രമം നടത്തി വളർത്തിയത്. എല്ലാവിധ വിദ്യകളും പഠിപ്പിച്ച് ജോലിയും ജോലിയുടെ മേലെ ജോലിയും ഒക്കെ കിട്ടാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചു. എത്ര നേർച്ച ചെയ്തു, എത്ര സദസ്സിൽ സംഭാവന കൊടുത്തു, എത്ര ഉസ്താദുമാർക്ക് എഴുത്തു കൊടുത്തു. അവരുമായി ബന്ധമുള്ള ഏത് ആളുകളോടും അവർ മെസ്സേജിലായിട്ടും അല്ലാതെയും പറഞ്ഞു, എന്റെ ഒരു മോന് ഇപ്പൊ ഒരു വിഷയത്തിലാണ് ഉസ്താദെ, അതിന് ഫത്ഹ് കിട്ടണം, സലാമത്ത് കിട്ടണം. ആ ഉമ്മാന്റെയും ഉപ്പാന്റെയും സതുദ്ദേശത്തിന് ചെറിയ ഒരു സന്തോഷം പോലും നൽകാതെ ഒറ്റക്കാലുമല നിൽക്കാനായി എന്ന് കണ്ടപ്പോ പിന്നെ ബാപ്പയോടും ഉമ്മയോടും കാർക്കശ്യം പുലർത്തുന്നു. ഇപ്പൊ അടുത്ത് നിങ്ങൾ കേട്ടോ, മകന്റെ കൊട്ടാരത്തിലേക്ക്, കൊട്ടാര സമാനമായ വീട്ടിലേക്ക് ഉമ്മ വന്നു. ഉമ്മ വന്നപ്പോൾ ആ ഉമ്മ പല്ലൊന്നും ഇല്ലാത്ത ഉമ്മയാണ്, ഉമ്മാമയായിട്ടുണ്ട്, നല്ല പ്രായമുണ്ട്. ഈ മകന്റെ മക്കളെയും പരിരക്ഷിച്ചത് ആ ഉമ്മയാണ്. ഉമ്മയൊന്ന് തുപ്പിയപ്പോ പുറത്തേക്ക് തുപ്പിയത് സ്പീഡ് കുറഞ്ഞുപോയി, പല്ലില്ലാത്തത് കൊണ്ട്. ആ ഉമിനീര് കയ്യോടുകൂടെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയിടാൻ മാത്രം ഷറഫുള്ള ഉമിനീരാണ്. ആ ഒരു ഉമിനീര് നജസല്ലല്ലോ. അത് ഈ നല്ല സുന്ദരമായ സുന്ദരമായ മാർബിളിട്ട തറയിൽ ഉമിനീര് വീണപ്പോ മകൻ ഉമ്മയോട് പറഞ്ഞത് നിങ്ങൾ കേട്ടോ, നാടും വീടും ഒന്നും ചോദിക്കണ്ട, നിങ്ങൾ നിങ്ങളെ വീട്ടിൽ തന്നെ നിന്നാൽ മതി, അത്യാവശ്യങ്ങൾ ഉണ്ടാകുമ്പോ വിളിച്ചാൽ മതി, ഞങ്ങൾ വന്നോളാം. അഊദു ബില്ലാഹി മിൻ ദാലിക്. ഇപ്പൊ അടുത്ത കാലത്ത് വന്നൊരു ചിത്രമാണ്. ആ ഒരു സംഭവം കണ്ടപ്പോ ആകെ പേടിച്ചു പോയി. എന്താ സഹോദരങ്ങളെ, ആ ഉമിനീര് കൈകൊണ്ട് ശരിക്ക് തുടച്ച് ആ ഉമ്മയോടൊന്നും പറയാതെ വിഷമിക്കാതെ നമ്മൾ വൃത്തിയാക്കേണ്ടതാണ്. നമ്മളെ മനസ്സിൽ പോലും ഉമ്മ അങ്ങനെ ചെയ്തല്ലോ എന്ന് തോന്നാൻ പോലും പാടില്ല. ആ ഉമ്മാന്റെ മടിയിൽ എത്ര തവണ മൂത്രമൊഴിച്ചിട്ടുണ്ട്, ആ ഉമ്മാന്റെ മാറിലേക്ക് എത്ര തവണ നീ ഛർദിച്ചിട്ടുണ്ട്, ആ ഉമ്മാന്റെ ശരീരത്തിൽ തലയിലും മുഖത്തും കവിളത്തും എത്ര നീ ഛർദിച്ചിട്ടുണ്ട്. ആ ഉമ്മ നിസ്കാരം കഴിഞ്ഞ് കരയുന്ന നിന്നെ എടുത്തപ്പോൾ നിസ്കാര പായൊന്നും നോക്കാതെ നീ ഛർദിച്ചില്ലേ? ആ പായയും ആ വസ്ത്രവും ആ മുസല്ലയും മടികൂടാതെ ഉമ്മ വൃത്തിയാക്കിയില്ലേ? ആക്ഷേപത്തിന്റെ ഒരു മനസ്ഥിതി പോലും ഉമ്മാന്റെ മനസ്സിലില്ല. പക്ഷേ ഇപ്പൊ തറയിലൊരു ഉമിനീര് വന്ന് വീണപ്പത് നജസല്ല, ഒരിക്കലും നജസല്ല അത്. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വൃത്തിയാക്കേണ്ടതാണ്. ക്ഷോഭിക്കാൻ പാടില്ല, വിഷമങ്ങൾ പറയാൻ പാടില്ല, കരുതാൻ പാടില്ല. ഉമ്മയോട് മകൻ പറയുന്ന പ്രതികരണം, നിങ്ങളെ വീട്ടിൽ നിന്നാൽ മതി, ഇനി ഇങ്ങോട്ട് വരേണ്ടതില്ല.
സുബ്ഹാനമൻ ജല്ല ജലാലുഹു. നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണ്? എപ്പോഴും മകനും മകളും പുറത്തേക്ക് പോകുമ്പോ ഉമ്മ പറയും, ഞാനും നിങ്ങളെ കൂടെ വരട്ടെ. ഉമ്മയും നമ്മളെ പോലെയുള്ള പ്രകൃതിയുള്ള ഒരു മനുഷ്യത്തിയാണ്. ഉമ്മാക്കുമില്ലേ സഞ്ചാരത്തിന് വലിയൊരു ആഗ്രഹം. ഈ മകനും മകളും പുറത്തു പോകുമ്പോ എന്നും ഇങ്ങനെ ആഗ്രഹം പറയുമ്പോ ഉമ്മ അങ്ങനെ ഇടക്കിടക്ക് എന്നെ കൊണ്ടുപോകൂല എന്നെ കൊണ്ടുപോകൂല എന്ന് പരാതി പറഞ്ഞപ്പോ ഇത് മറ്റൊരു ചിത്രമാണ്. ഉമ്മാന റൂമിന്റെ അകത്ത് പൂട്ടിയിട്ട് അത്യാവശ്യം ഭക്ഷ്യവസ്തുക്കളൊക്കെ അവിടെ വെച്ചുകൊടുത്ത് നടക്കാൻ സ്വന്തമായി കഴിവില്ലാത്ത ഉമ്മയെ താലോലിച്ചുകൊണ്ട് സീറ്റിലിരുത്തിയിട്ട് സന്തോഷത്തോടെ കൊണ്ടുപോകേണ്ടതിന് പകരം റൂമിലിട്ട് അടച്ചുപൂട്ടിയിട്ട് ഒരാഴ്ചക്കാലം ഉമ്മ തനിയെ നിന്നു. ഭക്ഷണവും വെള്ളവും കുടിക്കാനാ ഉമ്മാന്റെ മനസ്സിൽ തോന്നിയില്ല. ഇടക്കാലത്ത് ഉമ്മയുടെ ഒരു മകള് വീട്ടിലേക്ക് വന്നപ്പോ ഭക്ഷ്യവസ്തുക്കളെല്ലാം മുമ്പിലുണ്ട്. പക്ഷേ ഉമ്മ എല്ലും തോലുമായി മാറിയിട്ടുണ്ട്. വളരെ മെലിഞ്ഞുകൊണ്ട് മെലിഞ്ഞൊട്ടിയ ശരീരമായി മാറിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ എനിക്ക് തോന്നിയില്ല. അവരെന്നെ ഈ റൂമിന്റെ ഉള്ളിലിട്ട് പൂട്ടിയപ്പോ മരിക്കുകയാണ് നല്ലതെന്ന് തോന്നിപ്പോയി. മറ്റൊരു ചിത്രമാണ്. ഇവരെപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് പോകും, പല സ്ഥലങ്ങളിലേക്കും പോകും, സിയാറത്തിന് പോകും. മുസ്ലിങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്ന മെമ്പർമാര്, വേറെ ആരെങ്കിലാണെന്ന് എഴുതിത്തള്ളണ്ട. ജില്ലയും സ്റ്റേറ്റും ഒന്നും ചോദിക്കണ്ട, ഒന്നും മാറിയിട്ടില്ല, ഒക്കെ കറക്റ്റാണ്. വിദ്യാസമ്പന്നരാണ് ഇവര്. ഈ പോകുന്ന മരുമകൾ ഏറ്റവും ഉന്നത നിലവാരമുള്ള തൊഴിലെടുത്തിട്ട് 35,000 കിട്ടുന്ന പെണ്ണാണ് ഒരു മാസം. ആ പെണ്ണിന്റെ ഭർത്താവായിട്ടുള്ള ഈ ഉമ്മയുടെ മകൻ 70 രൂപ ശമ്പളം വാങ്ങുന്ന അത്യാവശ്യം നല്ല മെച്ചമുള്ള ജോലിക്കാരനാണ്. എന്ത് കാര്യമുണ്ട്, എന്ത് കാര്യമുണ്ട് സഹോദരങ്ങളെ? ഒരൊറ്റ നിമിഷം ആ ഉമ്മയെ പൂട്ടിയിട്ടതോടെ കഴിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ? നമ്മൾ ആലോചിക്കണം. വെറുപ്പുളവാക്കുന്ന വാക്കുകൾ, വെറുപ്പിക്കുന്ന ഒരു തലം പോലും നമ്മുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. എന്താ പറയാൻ കാരണം അറിയോ നിങ്ങൾ? നിസ്കാരവും നോമ്പും മറ്റു സുകൃതങ്ങളും ഒക്കെ വെറുതെ ആയി പോകും. നമ്മൾ നിസ്കരിക്കണ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കണം എന്ന ആഗ്രഹമല്ലേ എല്ലാവർക്കും ഉള്ളത്? അതിനല്ലേ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം എന്ന് ദ്വാരക്കുന്നത്. പക്ഷെ അതിലപ്പുറം കടപ്പാടും കടമകളും നിർവഹിക്കണം. എന്തൊരു സ്നേഹാന്നറിയോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ഹലീമ ബീവി റളിയല്ലാഹു അൻഹയോട് എന്തൊരു സ്നേഹമാണ്, എന്തൊരു ബഹുമാനമാണ്. ഹലീമ ബീവി ജന്മം നൽകിയ ഉമ്മയല്ല, മുലയൂട്ടിയ മാതാക്കളിൽ ഒരു മാതാവാണ്. വിവാഹാനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിലേക്ക് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ വന്നു. തങ്ങള് വീട്ടിൽ നിന്ന് ഓടി വന്നു പുറത്തേക്ക്. ആരാ വന്നത്? ഉമ്മ. ഏതർത്ഥത്തിലുള്ള ഉമ്മ?
ജന്മം നൽകിയ ഉമ്മയല്ല, 2 വർഷവും ചില്ലറ മാസവും അല്ലെങ്കിൽ മറ്റു റിപ്പോർട്ട് അനുസരിച്ച് 3 വർഷത്തിലധികം ആ വീട്ടിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിച്ചത്. അവിടുന്നാണ് തങ്ങൾക്ക് വലിയ സന്തോഷങ്ങൾ ലഭിച്ചത്. ആ ഉമ്മ ആ ചെറുപ്പത്തിൽ താരാട്ടുപാടിയ വീടാണത്. ഷൈമാ ബീവി റളിയല്ലാഹു അൻഹ താരാട്ടുപാടിയത് ഹലീമാ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ചാണ്. ആ സന്തോഷത്തോടെ തന്നെ പോറ്റി വളർത്തിയ മാതാവ് വരുന്നു എന്നറിഞ്ഞപ്പോ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഓടി വന്നു. ചോദിക്കുന്നു, ഉമ്മ എന്താണിപ്പോൾ ഇങ്ങോട്ട് വന്നത്? കൈപിടിച്ചുകൊണ്ട് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറ്റിയിരുത്തിയിട്ട് ആവശ്യം ചോദിക്കുമ്പോ ഹലീമത്തു സഅദി റളിയല്ലാഹു അൻഹ പറയുന്നത് പ്രാരാബ്ദങ്ങളുടെ കഥയാണ്. ജീവിതത്തിൽ വലിയ പ്രയാസമുണ്ട് മോനെ, ഇപ്പൊ ജീവിക്കാൻ കഴിയുന്നില്ല, ചെലവൊക്കെ കുറഞ്ഞിട്ടുണ്ട്, വരവൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ചെലവ് ധാരാളമാണ്, കടങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ? ഇപ്പൊ കാര്യമായിട്ട് ചില്ലറ ഒരു ജോലിയുണ്ട്, ആടിനെയും ഒട്ടകങ്ങളെയും മേയ്ക്കും. പലപ്പോഴും ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവട സംഘത്തെ നിയന്ത്രിക്കും. പക്ഷെ തങ്ങളെ കയ്യിൽ സ്വന്തമായിട്ട് ഒരു സ്വത്തില്ലെങ്കിലും സ്വന്തം സ്വത്തിനേക്കാളും സൗന്ദര്യത്തോടെ ഉപയോഗിക്കാൻ വേണ്ടി ഖദീജ റളിയല്ലാഹു അൻഹ വിട്ടുകൊടുത്ത സ്വത്തുണ്ട്. തങ്ങൾക്ക് യഥേഷ്ടം ഉപയോഗിക്കാം, എന്താവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ഒരു പരാതി വന്നു പറഞ്ഞപ്പോ വേഗം പോയിട്ട് ഖദീജ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഹലീമ ബീവി റളിയല്ലാഹു അൻഹ വന്നിട്ടുണ്ട്, കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി പറയുന്നുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചോദ്യം, എന്താ വേണ്ടത് തങ്ങൾ പറഞ്ഞോളൂ, എന്താ വേണ്ടത് തങ്ങൾ പറഞ്ഞോളൂ, തങ്ങൾ പറയും പോലെ കൊടുക്കാം. കുറച്ചു നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചപ്പോ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എങ്കിൽ 20 ഒട്ടകങ്ങളെയും 20 ആടുകളെയും കൊടുക്കാം. എന്തൊരു സന്തോഷാണത്. ഉമ്മാന്റെ കയ്യിലേക്ക് ആ 20 ആടും 20 ഒട്ടകവും കൊടുക്കുകയാണ്. ആരാ അത് കൊടുക്കുന്നത്? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മൾ പഠിക്കണ സഹോദരങ്ങളെ ആ പാഠം. പ്രായാധിക്യത്തിലുള്ള ഉമ്മ, ആ ഉമ്മാക്ക് ഇനി കാര്യമായിട്ട് ചെലവിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും സന്തോഷം കൊണ്ട് ഉമ്മ മകന് പെരുന്നാക്ക് വീട്ടിൽ വരുമ്പോ ആ മൂത്ത മോൻ വന്ന് ഓനങ്ങനെ കുലാബിയും കുടിച്ചിറങ്ങിപ്പോയി. പുറം നാട്ടിലേക്ക് നമ്മളെ കുലാബി അറിയില്ല, പായസം എന്ന് പറയാ, അതാ നല്ലത്. രണ്ടാമത്തെ മോൻ വന്ന് പായസം കഴിച്ചു, ചോറും കഴിച്ചു, ഫ്രൂട്ട്സും കഴിച്ചു, സുഖല്ലേ അമ്മ? രണ്ടാമത്തെ ആളും ഇറങ്ങിപ്പോയി, മൂന്നാമത്തെ ആളും പോയി. അപ്പൊ ഉമ്മ വീട്ടിലെ മരുമകളോട് പറയാം, മൂന്നാളും വന്നു പോയി, ഒന്നും തന്നില്ല. കണ്ടാ, ഒന്നും തന്നില്ല. അതൊരു പരാതിയാണ്. അപ്പൊ നമ്മളറിയില്ലേ, ചോദിച്ചാത്തോണ്ടാണ്. ചോദിക്കണോ കൊടുക്കാൻ? ചോദിക്കണോ സഹോദരങ്ങളെ കൊടുക്കാൻ? ചോദിക്കാതെ കൊടുക്കേണ്ടവരാണ്. നമ്മൾ പോകുന്ന സമയത്ത് ജോലിക്ക് പോകുമ്പോ, മനെ കയ്യിൽ കാശുണ്ടോ? ആ ഉണ്ട് മാ, എല്ലാം ഉണ്ട്, എന്നാലും ഒരു 100 റുപ്യ വെച്ചോ എന്ന് തരുന്ന ആളാരാ?
അത് മറന്നുല്ലേ? ആരാത് തരല് കയ്യിലേക്ക്? മോനെ ഒരു 500 ഉമ്മാന്റെ വക, കുട്ടി പോകല്ലേ എന്നാലും സന്തോഷത്തിന്. അല്ലമ്മ 1500 കയ്യിൽ അല്ല, എന്നാലും ഇത് മറന്നു. നമ്മൾ മൂത്ത് മൂത്ത് മേലെത്തിയപ്പോ ഈ ഉമ്മാക്ക് ഇത് കൊടുക്കാൻ നമ്മൾ മറന്നു. ചോദിച്ചില്ലാന്ന പിന്നെ നമ്മളെ വക, കണക്കൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. ഒന്നും പറയണ്ട, ഒന്നും ചോദിക്കണ്ട, പറയാതെ കൊടുക്കണം. അതാണ് ഇഹ്സാൻ. ഇഹ്സാൻ എന്നല്ലേ അള്ളാഹ് പ്രയോഗിച്ചൊക്കെ ഖുർആനില്. എന്താ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? അങ്ങേയറ്റത്തെ സേവനം, ആത്മാർത്ഥമായ സേവനം. ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കണ്ട, ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ അങ്ങോട്ടുള്ള സേവനം, അതാണ് ഇഹ്സാൻ. ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. എന്തെങ്കിലുമൊക്കെ ഭാവിയിൽ ഉമ്മാന്റെ ചുറ്റും മറ്റൊക്കെ മുറിച്ച് കിട്ടാണ്ട് അതൊന്നും ആലോചിക്കണ്ട, അതൊന്നും കരുതണ്ട, അല്ലാതെ കൊടുക്കുക. ഈ കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കും, നമ്മളെ നിസ്കാരം നോമ്പും എല്ലാം സ്വീകരിക്കും. അപ്പൊ ഒരു മകൻ അങ്ങോട്ട് കൊടുക്കണ്ടമ്മ, പെരുന്നാളല്ലേ എന്ന് സന്തോഷല്ലേ? പെരുന്നാൾ സ്വതക്ക കൊടുക്കൽ സുന്നത്തില്ലേ? ആ പുതിയ മസല പറഞ്ഞു എന്നല്ല, അങ്ങനെ കരുതുന്നുണ്ടോ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാളിന് രണ്ട് വഴി സ്വീകരിച്ചു എന്ന് കേട്ടില്ലേ? രണ്ട് പെരുന്നാൾ വന്നാലും ഖാലഫ ത്വരീഖ്, ഒരു വഴിക്ക് പോകും, മറ്റേ വഴിക്ക് വരും. ആ ഹദീസ് 11 വ്യാഖ്യാനങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ. ഈ ഒരൊറ്റ ഹദീസ്, ഇദാ കാന യൗമു ഈദിൻ ഖാലഫ ത്വരീഖ്, രണ്ട് പെരുന്നാളിനും രണ്ട് റൂട്ടാണ് സ്വീകരിക്കൽ. പോയ വഴിയിലൂടെ അല്ല തിരിച്ചു വരിക, പോയതൊരു വഴിയിലൂടെ അങ്ങനെ പോകും. പോകുമ്പോ അവിടെ കുറെ ആളുകളെ കാണും, ഓർക്കോ കൊടുക്കും ദിർഹം ദീനാർ. വരുമ്പോ വേറെ റൂട്ടിലൂടെ വരും, ഖുതുബയും നിസ്കാരം കഴിഞ്ഞിട്ട് അവർക്കും കൊടുക്കും ദിർഹം ദീനാറും. അതിനാണ് രണ്ട് വഴി സ്വീകരിച്ചത്. ഒരു വ്യാഖ്യാനാണത്. പെരുന്നാളിന്റെന്നോ? ആ പെരുന്നാളിന്റെ സുന്നത്താണ്. നാ കൊടുക്കാൻ ഏറ്റവും നമ്മളെ കൂട്ടത്തിൽ ബന്ധപ്പെട്ടവരാരാ? മാതാപിതാക്കളാണ്. തട്ടുണ്ട്, പർദ്ദ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അവിടെ വീട്ടിലുള്ള ആളുകാരനെ വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ആരോ കൊണ്ടുവന്ന് നേരത്തെ കൊടുത്ത് ബാക്കിയുണ്ട്, അല്ലെങ്കിൽ തലയാഴ്ച കല്യാണത്തിന് കിട്ടിയ എന്ത് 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 കൂട്ടുന്ന അമ്മായിമ്മ കൂട്ടോ, അതൊക്കെ ബാക്കിയുണ്ട്. അതൊക്കെ ഇരിക്കട്ടെ. പെരുന്നാളിന്റെ അന്ന് ഒരു സന്തോഷത്തിൽ നമ്മുടെ മനസ്സിൽ ഏറ്റവും വലിയ സന്തോഷം എന്താ? ഉമ്മാക്ക് കൊടുക്കുക. നമ്മളെ ഇമാമാരാ? ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചെന്നൊരു മാതൃകയാണത്. കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഉമ്മ പഠിപ്പിച്ചത്. കഷ്ടപ്പെട്ടിട്ട്, ഉപ്പ നേരത്തെ വഫാത്തായി പോയില്ലേ, ഉമ്മ മാത്രല്ലേ ഉള്ളൂ. കഷ്ടപ്പെട്ട് ഹലാലായ ജോലികൾ വീടുകളിലൊക്കെ പോയി എടുത്തിട്ടാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ഉസ്താദിന് വരി കൊടുത്ത്, വരിസംഖ്യ എന്നുള്ള നിലക്കുള്ള ശമ്പളം, ഇവിടെ വരിസംഖ്യ അല്ലേ? ആ ഉണ്ട്, അതൊക്കെ അതിന്റെ മാതൃകയാണ്. അങ്ങനെ കൊടുത്തു. ഒരു വരിസംഖ്യ എന്നുള്ള നിലക്കൊരു കൂലി കൊടുത്തു. എല്ലാവരും കൊടുക്കുമ്പോ ഒരു കൂലി കൊടുത്തു. ഈ കൂലി ദിവസത്തിനനുസരിച്ച് കഴിഞ്ഞപ്പോ ഉസ്താദ് പറഞ്ഞു ഷാഫി ഇമാം റളിയല്ലാഹുവിനോട്, മോനെ കിട്ടിയ കൂലിന്റെ കണക്കനുസരിച്ചുള്ള ദിവസം കഴിഞ്ഞിട്ടുണ്ട്, ഇനി മോനെ പഠിപ്പിക്കാൻ പറ്റൂല. അങ്ങനെ കൂലി കഴിഞ്ഞ് അതിന്റെ ദിവസം കഴിഞ്ഞു പോയി. പക്ഷെ പഠിക്കാനുള്ള ദാഹം കൊണ്ട് ആ കുട്ടി പറഞ്ഞു, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു എന്ന കുട്ടി 7-ാമത്തെ വയസ്സ് കഴിഞ്ഞ ഉടനത്തെ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ എന്നെ പ്രത്യേകം പഠിപ്പിച്ചോളണമെന്നില്ല, ഞാനിവിടെ എങ്ങാനൊന്ന് ഇരുന്നോട്ടെ, ഇവിടെ എവിടെങ്കിലും ഒന്ന് ഇരുന്നാ മതി, എന്നെ പ്രത്യേകം ചൊല്ലിക്കോളുന്നില്ല, എന്നോട് തിരിച്ചും കൊണ്ട് ചോദിച്ചോളുന്നില്ല, ഇവിടെ എവിടെങ്കിലും ഇരുന്നോട്ടെ, ഇരുന്നോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങളെ നേരിട്ട് പഠിപ്പിക്കാന്നുള്ളതിന് ഉമ്മ തന്ന ടൈമും കഴിഞ്ഞു, ശമ്പളവും കഴിഞ്ഞു. അവിടെ ഇരുന്ന ആ കുട്ടി നല്ല ബുദ്ധിമാനാണ്. ഉസ്താദ് പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ ഉസ്താദ് പറഞ്ഞു കൊടുത്ത ക്ലാസ്സിലെ വിഷയങ്ങൾ ഒന്നും വിട്ടുപോകാതെ അങ്ങനെ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു പഠിപ്പിക്കുന്നു. ഒന്ന് രണ്ട് തവണ ഉസ്താദിന്റെ ദൃഷ്ടിയിൽ ഇത് പെട്ടു. കുട്ടികൾക്ക് ഇപ്പൊ നല്ല പഠനം കിട്ടുന്നുണ്ടല്ലോ, എന്താണ് കാരണം? ഒരിക്കൽ വന്നപ്പോ ഉസ്താദ് ചോദിച്ചു, മക്കളെ, മുമ്പൊന്നും ഇല്ലാത്ത വിധം നിങ്ങൾക്കിപ്പൊ നല്ല പഠിക്കാനുള്ള ഉത്സാഹവും പഠനത്തിൽ നല്ല മികവും കാണുന്നുണ്ടല്ലോ, എന്താണ് കാരണം? മുമ്പും ഞാൻ ഇങ്ങനെ പുറത്തു വന്നിട്ട് പുറത്തു പോയി വന്നിട്ട് തിരിച്ച് വീണ്ടും നിങ്ങൾക്ക് പാഠഭാഗങ്ങൾ ചൊല്ലിത്തരേണ്ടി വരാറുണ്ട്, എന്നാലും പലർക്കും മനസ്സിലേക്ക് ഇങ്ങ് പതിയാറില്ല. ഇപ്പൊ ഇതാ അടുത്തായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയുന്നു, ഞാനൊന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്കി നിങ്ങൾ ഓതിത്തരുന്നു, എന്താ കാരണം? എല്ലാ മക്കളും പറഞ്ഞു, ഈ കുട്ടിയില്ലേ, ഈ ഖുറൈശി കുട്ടി, ഖുറൈശി ഗോത്രമാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം. ഈ ഖുറൈശി കുട്ടി ഉസ്താദ് പുറത്തു പോകുമ്പോ ഉസ്താദ് എടുക്കും പോലെ തന്നെ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് ഞങ്ങളെ പഠിപ്പിക്കാറുണ്ട്. അത് കേട്ടപ്പോ ഉസ്താദ് പറഞ്ഞു, മോനെ, ഉസ്താദിന് കുറച്ചുകൂടി ലാഭായി, മോന് മാത്രം 5 മിനിറ്റ് ക്ലാസ് എടുത്ത് തന്നാൽ മതിയല്ലോ, മോനങ്ങ് പഠിപ്പിച്ചോളൂ, വേറെ കുട്ടിയൊക്കെ എനിക്ക് പഠിപ്പിക്കാലോ, അതുകൊണ്ട് ശമ്പളവും വേണ്ട കൂലിയും വേണ്ട ഒന്നും വേണ്ട, മോനെ ഞാൻ ഡയറക്റ്റ് ആയിട്ട് ക്ലാസ് എടുത്തു തരാം. ഇൽമിനോടുള്ള ആഗ്രഹം കൊണ്ട്, താല്പര്യം കൊണ്ട്, ആ നല്ല ആ ബുദ്ധിശക്തി കൊണ്ട് ഉസ്താദ് അവർ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ വീണ്ടും വീണ്ടും ക്ലാസ് എടുത്ത് പഠിപ്പിക്കാൻ തുടങ്ങി. ഉമ്മാന്റെ മനസ്സിന്റെ ആഗ്രഹം അള്ളാഹു സഫലീകരിക്കാണ്. ഈ കുട്ടി എങ്ങനെങ്കിലും ഒന്ന് പഠിച്ചു വരണം, പഠിച്ചോനെ, ഇത്രയും പട്ടിണിയും പരിവട്ടൊക്കെ സഹിച്ചാണ് ഈ കുട്ടിനെ പഠിപ്പിക്കുന്നത്. അങ്ങനൊക്കെ പഠിപ്പിച്ച് വലുതാക്കി 10-16 കൊല്ലം ദർസിലോതി ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ അടുത്ത് മദീനയിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് ബാക്കിയുള്ളവരൊക്കെ വന്ന് കുടുംബക്കാര്, ഉമ്മാന്റെ ആങ്ങളാരൊക്കെ വന്നിട്ട് പറഞ്ഞ്, ആണും പെണ്ണുമായിട്ട് ഒന്നല്ലേ ഉള്ളൂ, എന്നെ മദീനയിലേക്ക് വിടാണോ ചോദിക്കല്ലേ പലരും നാട്ടുകാരങ്ങനെ ഈ കാലത്ത് കുട്ടീനെ ഓതാൻ വിടാണോ ചോദിക്കല്ലേ. അന്നിമാം ഷാഫി റളിയല്ലാഹുവിന്റെ ഉമ്മയോട് സ്വന്തം സഹോദരങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചു മദീനയിലേക്ക് പറഞ്ഞയക്കുന്നതിന്. ഇവിടെയുണ്ടല്ലോ ഹദീസ് പണ്ഡിതന്മാർ, ഇവിടെ തന്നെ പഠിച്ചാൽ പോരെ എന്ന് പലരും ചോദിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞ മറുപടി, എന്റെ മകൻ ഒരു ആലിമായിട്ട് എനിക്ക് കാണണം, ദീനുപകരിക്കുന്ന നല്ലൊരു ആലിമാകണം, അതിനെന്ത് ത്യാഗവും സഹിക്കാൻ ഞാൻ സന്നദ്ധയാണ്. കുട്ടിയെ മദീനയിലേക്ക് പറഞ്ഞു വിട്ടു.
സുബ്ഹാനല്ലാഹ്, മദീനയിലെത്തിയിട്ട് അനുദിനം വിജ്ഞാനത്തിന്റെ മാർഗങ്ങൾ ഇഷ്ടം പോലെ പഠിക്കുകയാണ്. നല്ല ബുദ്ധിയല്ലേ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ബുദ്ധി. ആ ബുദ്ധിയെ വെല്ലുന്ന ബുദ്ധി പിൽക്കാലത്ത് വന്നിട്ടില്ല എന്ന് പണ്ഡിതന്മാര് പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പേജിലേക്ക് ഒരു പ്രാവശ്യം അങ്ങ് നോക്കിയാൽ മതി, അത് മുഴുവനും ഹിഫ്ലായി പോയി. അടുത്ത പേജിലേക്ക് ഒരു പ്രാവശ്യം നോക്കിയാൽ മതി, മുഴുവനും ഹിഫ്ലായി പോയി. കമ്പ്യൂട്ടറിനെ വെല്ലുന്ന ബുദ്ധിയാണ്. നമ്മളൊന്ന് കമ്പ്യൂട്ടർ തുറന്നിട്ട് അതിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളു പരിശോധിച്ച് എവിടെയോ നമ്മൾ സ്വരൂപിച്ച് വെച്ചൊരു PDF തുറക്കാൻ എത്ര സമയം വേണം? അത്ര സമയം വേണ്ട, അതിന്റെ പകുതി വേണ്ട, അതിന്റെ കാൽഭാഗം വേണ്ട. ഒരു ചോദ്യം അങ്ങ് ചോദിച്ചാൽ ഇൽമു കുനുകുനേനെ വരുന്നു. അതിതീവ്രമായ ആ ബുദ്ധി കണ്ടിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന് സന്തോഷമായി. മറ്റു ശിഷ്യന്മാരെക്കാൾ ഏറെ പ്രിയപ്പെട്ട ശിഷ്യനായി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പിൽക്കാലത്ത് ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് മുവത്വ ഓതാൻ വേണ്ടി വരുമ്പോ ഇമാം മാലിക് തങ്ങൾ എഴുതിയ കിതാബാണ് മുവത്വ. അത് ഓതാൻ വേണ്ടി വരുന്ന ആളുകളോട് ഉസ്താദ് പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ ഓതിത്തരേണ്ട ആവശ്യമില്ല, എൻ്റെ ഒരു ശിഷ്യനുണ്ട് അവിടെ, അതാ മുഹമ്മദ് ബിൻ ഇദ്രീസ് എന്ന് പേരുള്ള കുട്ടിയുണ്ട് റളിയല്ലാഹു അൻഹു. ആ കുട്ടിയിൽ നിന്ന് മുവത്വ വേണ്ടുവോളം ഓതിക്കോളൂ, ഇഷ്ടം പോലെ നിങ്ങൾക്ക് പഠിക്കാം. ആ പഠനരംഗങ്ങളൊക്കെ കഴിഞ്ഞ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ആദ്യമായി കിട്ടുന്നു 1000 ദിർഹം. അതെവിടുന്നാ കിട്ടിയത്? ബഗ്ദാദിൽ അന്ന് ഭരിക്കുന്ന ഭരണകർത്താവ് ഹാറൂൺ റഷീദാണ്. ഹാറൂൺ റഷീദിന്റെ ഭരണ കേന്ദ്രത്തിലേക്ക് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു നിരപരാധിയാണ്. അത് രാജാവിന് ബോധ്യപ്പെട്ടു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ നന്നേ ഇഷ്ടപ്പെട്ടു. അവിടെ താമസിക്കാനും ജീവിക്കാനുള്ള സെറ്റപ്പും സൗകര്യങ്ങളൊക്കെ കൊടുത്തു. 4 വർഷം ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ താമസിച്ചു. എന്തിനാണെന്നറിയോ താമസിച്ചത്? ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ശിഷ്യന്മാരുടെ വലിയ വലിയ ദർസുകളുണ്ട്. അവിടെ പോയിരുന്നിട്ട് വീണ്ടും വീണ്ടും വിജ്ഞാനം സ്വീകരിക്കാനാണ്. നിങ്ങൾക്ക് അറസ്റ്റ് വാറണ്ടാണ്, ഈ നാട് വിട്ടു പോകാൻ പാടില്ല എന്ന് ആദ്യം ഹാറൂൺ റഷീദ് പറഞ്ഞപ്പോ എല്ലാരും വിചാരിച്ചു ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഇനി പഠന മേഖലക്ക് ഒഴിവാക്കിയിട്ട് റൂമിലിരിക്കുന്നു. എവിടെ പഠന മേഖല ഒഴിവാക്കി റൂമിലിരിക്കുന്നത്? സുബീന്റെ ശേഷം ഒരാളെ കണ്ടാ ചോദിക്കും എവിടെയാണ്? ഇമാം അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹിന്റെ ദർസ് ഏത് പള്ളിയിലാണ്? അതാ മറ്റേ പള്ളിയിലാണെന്ന്. അപ്പൊ അങ്ങോട്ട് പോകും. ഇന്ന് മറ്റേ സ്ഥാപനത്തിലാണ്, അങ്ങോട്ട് പോകും. ഓരോ ദിവസവും പോകന്നെ പോകന്നെ പഠിക്കന്നെ, സംശയം ചോദിക്കാ, വീണ്ടും പഠിക്ക, വീണ്ടും ചോദിക്ക, വീണ്ടും പഠിക്ക. അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം അബൂ ഹനീഫ തങ്ങളുടെ ശിഷ്യനാണ്. മുഹമ്മദ് ബിൻ ഹസൻ റളിയല്ലാഹു അൻഹു അബൂ ഹനീഫ തങ്ങളുടെ ശിഷ്യനാണ്. രണ്ടുപേരുടെയും ദർസ് നല്ല ഹരമുള്ള ദർസായി മാറി. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു എന്ന ആ ചെറിയ പഠിതാവ് പിന്നാലെ വന്നിട്ട് ചോദ്യങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോ ദർസിന് നല്ല മാറ്റം കൂടി. ഇൽമിങ്ങനെ ഒഴുകല്ലേ, ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരമായിട്ട് ശിഷ്യന്മാർക്ക് തന്നെ വല്ലാത്ത താല്പര്യമായി.
അങ്ങനെ ഈ ഇൽമിലുള്ള അവഗാഹം കണ്ടപ്പോ ഹാറൂൺ റഷീദ് മനസ്സിലാക്കി, എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ തെറ്റ് ചെയ്തിട്ട് കറ വീണ ആളാണെങ്കിൽ അതിന്റെ പേരിൽ ശിക്ഷ കിട്ടുമല്ലോ എന്നുള്ള ഒരു പേടി ചെറിയ രൂപത്തിൽ മനസ്സിലുണ്ടാകും. ഇത് സത്യത്തിൽ ഒരു തെറ്റിന്റെ ശകലും ചെയ്യാത്ത നല്ല ഇഖ്ലാസുള്ള ആലിമാണിത്. കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയിട്ട് കൊട്ടാരത്തിൽ രാജാവിരിക്കുന്ന കസേരയിൽ ഷാഫി ഇമാം തങ്ങളെ ഇരുത്തിയിട്ട് ഹാറൂൺ റഷീദ് താഴെ ഇരുന്നിട്ട് പറഞ്ഞു, ഞാൻ എങ്ങനെ ഭരിക്കണമെന്ന് എനിക്ക് ഉപദേശിച്ചു തരണം. നിങ്ങളെ ഇൽമ കണ്ടപ്പോൾ എനിക്കൊരു ഹദീസാണ് ഓർമ്മ വന്നത്. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഭൂഗോളം മുഴുവനും ഇൽമു കൊണ്ട് നടക്കുന്നൊരു മഹാപണ്ഡിതൻ വരാനുണ്ട്. നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ആ ഹദീസാണ്. നിങ്ങളെ ഇൽമിന്റെ ആഴം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. താഴെ ഇരുന്നൊരു മുത്തല്ലിമിനെ പോലെ ഹാറൂൺ റഷീദ് പറയുന്നു, എനിക്ക് വസിയ്യത്ത് തരണം, നിർദ്ദേശങ്ങൾ തരണം. കൊരുന്നെടുത്തപ്പോ ഇനിയും ഇനിയും നിർദ്ദേശങ്ങൾ വേണം. അങ്ങനെ എനിക്ക് ഉമ്മാനെ കാണാൻ മക്കയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ രാജാവിന്റെ വക 500 ദിർഹം കൊടുക്കുന്നു. അവിടെ സൈനികർ രാജാവിന്റെ സൈന്യങ്ങൾ യാത്രയപ്പ് നൽകി, അവരും കൊടുക്കുന്ന ഒരു 500 ദിർഹം, 1000 ദിർഹം പോക്കറ്റിൽ ആദ്യമായിട്ട് കിട്ടുകയാണ്. കിട്ടിയ ഉടനെ തന്നെ ഷാഫി ഇമാം നിങ്ങളെ മനസ്സ് മന്ത്രിച്ചു, ഈ 1000-വും ആർക്കാ? ഉമ്മാക്കാണ്, വേറെ ആർക്കുമല്ല. കാരണം ഉമ്മ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ചത് മറക്കാൻ പറ്റൂല. ഉമ്മ അധ്വാനിച്ചിട്ട് ഞാനൊരു ആലിമാകണം എന്നില്ലേന് ഉമ്മ ചെയ്ത കഠിനാധ്വാനം മറക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ 1000-ൽ നിന്ന് ഒരു ദിർഹം പോലും സ്വന്തമായി എനിക്ക് വേണ്ട, ഞാനത് ഉപയോഗിക്കൂല. അതങ്ങനെ കീശയിൽ വെച്ച് മക്കയിലേക്ക് എത്തി. വീട്ടിലേക്ക് സലാം പറഞ്ഞ് കയറുമ്പോ ഉമ്മ മോന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, മോനെ ഇഷ്ടം പോലെ സ്വത്തുണ്ടല്ലോ കയ്യില്, സംഖ്യ നല്ലോണം കിട്ടിയിട്ടുണ്ടല്ലോ. ഉണ്ടുമ്മ, 1000 ദിർഹമുണ്ട്, ഉമ്മാക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. സഹോദരങ്ങളെ, ഉമ്മാന്റെ കയ്യിലെ കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് അല്ലാഹു വലിയ സമ്പത്ത് തരും, വലിയ ബറക്കത്ത് അല്ലാഹു ഏറ്റിത്തരും. ചെറുതൊന്നല്ല, അല്ലാഹു തല തരിക, കയ്യും കണക്കുമില്ലാതെ തരും. ഉമ്മാക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞപ്പോ ഉമ്മമാരെ, ഷാഫി ഇമാം തങ്ങളെ ഉമ്മ ഒന്നുകൂടി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ വളർത്തുകയാണ്, ഉയർത്തുകയാണ്. പറയുന്നു, മോനെ, ഇപ്പൊ കുറച്ചൊക്കെ നമുക്ക് ജീവിതത്തിന്റെ അഭിവൃദ്ധി കിട്ടിയിട്ടുണ്ട്. 10-12 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വല്ലാതെ പ്രയാസത്തിലാണ് ജീവിച്ചത്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് പ്രാരാബ്ദമൊന്നുമില്ല. 1000 ദിർഹം കയ്യിലില്ലേ? നമ്മുടെ കുടുംബത്തിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും കൊണ്ടുപോയി വിതരണം ചെയ്ത ശേഷം മോനിങ്ങോട്ട് വീട്ടിലേക്ക് വന്നാൽ മതി.
ഒന്നുകൂടി ആ മകന് സുഹൃദിന്റെ പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ ഉമ്മ മരിക്കുന്നതിന്റെ മുമ്പ് കൊടുത്ത വസിയത്ത് എന്താണെന്നറിയുമോ? ഉമ്മാന്റെ ഖബറുള്ളത് മക്കയിലാണ്. എന്നെ കാണാനും സിയാറത്തിനും വേണ്ടി, അതല്ല മക്കയിലേക്ക് ഹജ്ജിനോ മറ്റോ കാര്യങ്ങൾക്കോ വേണ്ടി മോനെ നീ വരുമ്പോൾ മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ഒരൊറ്റ ദിർഹമും കയ്യിൽ സൂക്ഷിക്കരുത്. എല്ലാ ദിർഹമും മക്കയിലെത്തുന്നതിന്റെ മുമ്പ് ചെലവഴിച്ചു കളയണം. ഹജ്ജിന് വന്നപ്പോ ഷാഫി ഇമാം നിങ്ങൾക്ക് വല്ലാത്ത പേടി, പഠിച്ചോനെ ഉമ്മാന്റെ വസിയത്താണ്, ഒന്നെങ്ങാനും തെറ്റിപ്പോയാൽ ഹജ്ജും പോയി ഒക്കെ പോയി. നമ്മൾ എന്ത് വ്യാഖ്യാനിക്കും? അത് അന്നത്തെ കാലത്ത് ഉമ്മ അസൗകര്യം കൊണ്ട് പറഞ്ഞതല്ലേ, ഇന്നിപ്പോ ആ കാലം മാറിയില്ലെന്ന് ചിന്തിക്കൂലേ? ഉമ്മ പറഞ്ഞ വസിയത്താണ്, ജീവിതത്തിൽ പിന്നത് മാറ്റിയിട്ടില്ല. ഹജ്ജിന് വന്ന സമയത്ത് ഇഷ്ടം പോലെ ദിർഹമുണ്ട്. മക്കയുടെ പുറത്ത് ടെന്റ് കെട്ടി ആവശ്യക്കാരെ നോക്കാൻ വേണ്ടി ശിഷ്യന്മാരോടും കൂടെയുള്ളവരോടും പറഞ്ഞു, മിസ്കീന്മാരെ കണ്ടാൽ ഇങ്ങോട്ട് പറഞ്ഞു വിടണം. അവർക്ക് പരിചയമുള്ള എല്ലാ മിസ്കീന്മാരും ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ടെന്റിലേക്ക് വരുന്നു, സംഭാവന സ്വീകരിച്ചു പോകുന്നു. കൊടുത്ത് കൊടുത്ത് മുഴുവനും തീർന്നപ്പോൾ മഹാനവറുകൾ ഇരുന്ന വിരിപ്പെടുത്തൊന്ന് കൊടഞ്ഞു, എവിടെങ്ങാനും ഒരു ദിർഹം കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. ധരിച്ച വസ്ത്രങ്ങളെല്ലാം ഒന്ന് അഴിച്ചൊന്ന് കൊടഞ്ഞു നോക്കി, ഒരൊറ്റ ദിർഹമും ശേഷിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് മക്കയിലേക്ക് പ്രവേശിച്ചത്. ഉമ്മ കൊടുത്ത വസിയ്യത്തിന്റെ അനുസരണമാണ്.